Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്തെ റേഷൻ വ്യാപാരവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ചില പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്തെ മണ്ണെണ്ണ വില 4.80 രൂപ കൂടുന്നതാണ്. 2.5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം റേഷൻ മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കുമ്പോൾ ലിറ്ററിൻ്റെ വില 4.80 രൂപ കൂടി വർദ്ധിച്ച് 68 രൂപ ആകുന്നതാണ്. വിതരണ ചാർജും ഇതോടൊപ്പം തന്നെ കൂട്ടുന്നതിന് വേണ്ടി തീരുമാനമായിട്ടുണ്ട്. 40 കിലോമീറ്റർ വരെ വിതരണത്തിന് 238 രൂപയായിരുന്നത് 500 രൂപയാക്കാനാണ് നിലവിലിപ്പോൾ ധാരണയായിട്ടുള്ളത്. ശേഷമുള്ള ഓരോ കിലോമീറ്ററിനും 3.75 രൂപ ആയിരുന്നത് 5 രൂപയാക്കുന്നതാണ്. കടക്കാരുടെ കമ്മീഷനും 2.70 രൂപയിൽ നിന്ന് 7 രൂപയാക്കാനാണ് നിലവിലിപ്പോൾ നിർദ്ദേശം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വിവരം നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്തുകൂടെ എത്തിക്കാൻ ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.